അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഒരു ലോങ് വീഡിയോ എടുക്കണത്. എനിക്ക് തോന്നുന്നു ഒരു ചുരുങ്ങിയത് ഒരു ഒന്നര മാസമെങ്കിലും ആയിട്ടുണ്ടാകണം. അപ്പോൾ അതേ ഞാനും ചേട്ടനും കൂടി രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു അരമണിക്കൂർ നടത്തം പതിവാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഓട്ടവും ചാട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം കേട്ടോ. ഇനി പാലിന് ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ ചോറ് കെട്ടണം, രാവിലത്തെ പലഹാരം ഉണ്ടാക്കണം. അപ്പോൾ തുടങ്ങാം.
അങ്ങനെ ദേ ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ജനലൊക്കെ ഒന്നങ്ങോട്ട് തുറന്നിട്ട്, അപ്പം ഞാൻ തലേ ദിവസം നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കൂലേ, ആ കൂട്ടത്തിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ സ്റ്റാൻഡും കൂടെ അങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ. അപ്പോഴത്തേക്കും രാവിലെ ആകുമ്പോൾ വെള്ളമൊക്കെ എല്ലാം പോയി കിടക്കും, പോയിരിക്കുമല്ലോ. അങ്ങനെ വീണ്ടും അത് സെറ്റ് ചെയ്തിട്ട് പിന്നെ വീണ്ടും തുടങ്ങും പരിപാടി. അപ്പോൾ ദേ ആദ്യം തന്നെ നമുക്ക് കഞ്ഞിക്ക് വെള്ളം വെക്കാം, ഒപ്പം അരിയും കഴുകിയിടാം കേട്ടോ. പിന്നെ ചോറ് വെക്കണം, അതിന് ചോറ് കെട്ടണമല്ലോ, പിന്നെ ആ കൂട്ടത്തിൽ പലഹാരം ഉണ്ടാക്കണം. അപ്പം ഞാൻ ഞാൻ കരുതി രണ്ടിനും കൂടെ മുട്ടക്കറി അങ്ങോട്ട് വെക്കാമെന്ന്. അങ്ങനെ ദേ വെള്ളം വെച്ചിട്ട് അരിയും കഴുകിയിട്ട് ഇനി നമുക്ക് ചായക്ക് പാലടപ്പത്ത് വെക്കാം കേട്ടോ. രാവിലെ ഞങ്ങൾ നടക്കാൻ പോണതിന് മുന്നേ ചേട്ടനൊരു ഗ്രീൻ ടീ കുടിക്കും കേട്ടോ. പക്ഷെ എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ ഗ്രീൻ ടീ കുടിക്കാൻ, വെള്ളം തന്നെ കുടിക്കണത് ഒരു കണക്കിനാണ് വെറും വയറ്റിൽ. അപ്പോൾ ദേ ചായക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുട്ടയും ഉരുളക്കിഴങ്ങും കൂടിയാണ് കറി വെക്കണേ കേട്ടോ. പിന്നെ നമ്മൾ പച്ചക്കറി കടയിൽ പോയപ്പോഴത്തേക്കും വെണ്ടയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ കാ കിലോനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇത്തിരി ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്ത് പച്ചക്കറി എടുത്താലും കുറച്ച് നേരം ഒന്നെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ അങ്ങനെ മുക്കി വെക്കും. അപ്പോൾ ദേ അതുപോലെ തന്നെ വെണ്ടയ്ക്കയും അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടേ. പിന്നെ ഗ്യാസ് അടുപ്പ് വാങ്ങിയ പിന്നെ എനിക്ക് എപ്പോഴും സ്ഥിരം വരുന്ന കമൻറ്റാണ് കേട്ടോ, ഇത് ഏത് കമ്പനിയാണെന്ന്. ഇത് വീഗാർഡിൻ്റെയാണ് കേട്ടോ. പിന്നെ വിലയും ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ ഓണത്തിന് മേടിച്ചത് കൊണ്ടിട്ട് ഓഫർ ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ സമയത്ത് എട്ട് അഞ്ഞൂറായിരുന്നു കേട്ടോ. അങ്ങനെ ആ പിന്നെ ഈ ഡൗട്ടൊന്നുമില്ലല്ലോ. ഈ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ മിക്കപ്പോഴും എനിക്ക് കമൻറ്റ് വരാറുണ്ട് ഏത് കമ്പനിയാണെന്ന്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഞാൻ നേരെ ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ആലുവിനെ ഞങ്ങളിപ്പോഴായിട്ട് ഇപ്പോൾ കുറച്ച് നാൾ അധികമായിട്ട് അഞ്ച് മണിക്ക് വിളിക്കും കേട്ടോ വെളുപ്പിനെ പഠിക്കാനായിട്ട്.
ഇവിടെ മോനെവിടെ? അവിടെ മിക്ക മോനെവിടെ? ഹായ്. അവിടെ മോൻ എവിടെയാണ്? ഉമ്മിനെ കൊന്നു വന്നാ തുണി എടുത്ത് തുണി കൂടെ ഇരിക്കണം.
രാവിലെ തന്നെ കുറേ തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് വിരിക്കാൻ പോകാമെന്നാണ് ചേട്ടൻ വിളിക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് മിക്കവാറും തുണികളൊക്കെ വിരിക്കാൻ പോണത്. എനിക്ക് സമയമില്ലാത്തപ്പോൾ ചേട്ടൻ തന്നെ എനിക്ക് വിരിച്ചൊക്കെ തരും കേട്ടോ, ഞാൻ അധികം പണിയുള്ള സമയത്തൊക്കെ.
പറ, ആദ്യം പറ. ഇതെന്താണ്?
Climate, monitor, camera,
ഇതെന്താണ്? ഇതെന്താണ്? ഇതെന്താണ്?
camera, speakers.
ഇതെന്താണ്?
ആമിക്കുട്ടിക്ക് മിഡ് ടേം എക്സാം തുടങ്ങി കേട്ടോ. അപ്പോൾ അതേ ചേട്ടനോടൊന്ന് നോക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ട് ചേട്ടനവിടെ ഇരുത്തി പഠിപ്പിക്കാനുണ്ട് കേട്ടോ. എനിക്ക് അടുക്കള തിരക്കുള്ള സമയത്തൊക്കെ ചേട്ടൻ നോക്കിക്കോളും കേട്ടോ.
സംയുക്ത ഡയറി എഴുതണമെന്ന് പറഞ്ഞാ എല്ലാരോടും എന്നാ എഴുതിക്കോ ചേച്ചി.
പിന്നെ എനിക്ക്
പൂമ്പാറ്റയെ കണ്ടു എന്ന് എഴുതിയില്ലേ?
ഇല്ല.
ഇന്നലെ എഴുതിയതാണല്ലോ, മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാവും.
ഒരു
ഒരു പൂമ്പാറ്റയെ കണ്ടു എഴുത്.
ഒരു എഴുതുന്നില്ല.
പൂമ്പാറ്റയെ കണ്ടു എന്ന് എഴുതാൻ.
അതെടുത്ത്
അങ്ങനെ എഴുത്. അക്ഷരത്തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തി തരാം.
എനിക്ക് പോകാൻ പറ്റൂല.
ഞാൻ വരച്ചു തരാം, അവിടെ എഴുതിയിട്ട് വെക്ക്.
അങ്ങനെ മുട്ടക്കറിക്കുള്ള സവോളയൊക്കെ വഴറ്റാനിട്ടിട്ടേ ഞാൻ ദേ ആമിക്കുട്ടിക്ക് ഒരു പൂമ്പാറ്റനെ വരച്ചു കൊടുക്കാൻ വേണ്ടി പോയി ചേട്ടാ. അതും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ സവോളയൊക്കെ വഴണ്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഇതേ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ച് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കഴുകി ചീവി കഴുകി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കാം. രണ്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെച്ചേക്കാം കേട്ടോ. ഇനി അതവിടെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പുറത്തടുപ്പിലോട്ട് ഞാൻ ദേ ഇച്ചിരി നമ്മുടെ വെണ്ടയ്ക്കയില്ലേ അത് ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് താളിച്ചെടുക്കുന്നുണ്ടേ. ഈ മുട്ടക്കറിയുടെ റെസിപ്പിയില്ലേ ഞാൻ തന്നെ നമ്മുടെ ചാനലിൽ ഒരു രണ്ട് മൂന്ന് തവണ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു വർഷം മുന്നേക്കാണ്, നിങ്ങൾ കുറച്ച് മുമ്പത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ തന്നെ നിങ്ങളൊരു സാധനം പരിചയപ്പെടുത്താം. ഞാനിത് ഷോർട്സിലൂടെ കാണിച്ചതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പേരാണ് സ്പൂൺ റെസ്റ്റ്. ഇതിൻ്റെ പേര് സത്യം പറയാൻ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നേരത്തെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങി വെച്ചെങ്കിലും പേര് വലിയ പിടുത്തമുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി ഇല്ലേ, എൻ്റെ പൊന്നെ പറയാൻ വയ്യ കേട്ടാ. നല്ല കട്ടിയാണ് കേട്ടോ ഈ സാധനത്തിന്. രണ്ടെണ്ണം ഉണ്ട് ഇതിൻ്റെ, ഒരെണ്ണം ഉള്ളതും ഉണ്ട്, രണ്ടെണ്ണം സെറ്റ് അടക്കമുള്ളതുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കണ്ടപ്പോഴത്തേക്ക് അങ്ങനത്തെ വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് വലിയ വിലയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഉള്ള വിലക്കുള്ള സംഭവം അതിലുണ്ട്. അതിലും കൂടുതലുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നല്ല കട്ടിയെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെയിൽ നമ്മുടെ വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാമല്ലോ. നമ്മൾ സാധാരണ ഇപ്പോൾ ചോറും കറികളൊക്കെ വെക്കുന്ന സമയത്ത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു മൂടി പാത്രത്തിൻ്റെ പുറത്തോ അല്ലെന്നാണെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ പുറത്തോ അല്ലേ വെക്കണത്. അപ്പോൾ ഈ ഒരു സംഭവം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അതിനൊരു ഉപാധിയായി. ഇനി ഒരു കാര്യം കൂടെ പറയാമല്ലോ, ഞാൻ ചോറ് വിളമ്പാനും ചില നേരം ഈ സാധനം എടുക്കാറുണ്ട് കേട്ടോ. കാരണം കയ്യിൽ കിട്ടണ ആ സ്പൂൺ അങ്ങോട്ട് പൊക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ ഇതായിരിക്കും. അപ്പോൾ ഞാനത് അങ്ങോട്ട് എടുത്തിട്ട് ചോറ് വിളമ്പും. ചോറ് വിളമ്പാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറികളൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ആലുവിൻ്റെ ലഞ്ച് സെറ്റാക്കാം. ദേ പാത്രത്തിനകത്തോട്ട് ചൂട് ചോറ് വെച്ച് കൊടുക്കാം. പിന്നെ കറിപ്പാത്രത്തിൽ നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് താളിച്ചെടുത്ത വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാറ് കറി ഒഴിച്ചു കൂട്ടാനൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ ആ മുട്ടക്കറി, മുട്ട ഉരുളക്കിഴങ്ങ് കൂടെ വെച്ച കറി ആ ഗ്രേവിയോട് കൂടി തന്നെ ചോറിൻ്റെ പുറത്തോട്ട് വെക്കണത്. അപ്പോൾ ആ ചോറിലോട്ട് ആ ഗ്രേവിയൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ആ ചോറിലിങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതേ ആലുവിൻ്റെ ലഞ്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആമിക്കുട്ടിക്ക് മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ആമിക്കുട്ടിക്ക് അവിടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഉണ്ട് കേട്ടോ. പ്ലേറ്റ് മാത്രം കൊണ്ടുപോയാൽ മതി. എങ്കിലും ആൾക്ക് ഇവിടെ നിന്ന് കറി കൊണ്ടുപോകണം, അതൊരു നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മുട്ട പുഴുങ്ങിയത് കറിപ്പാത്രത്തിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ ഹൺഡ്രഡ് കെ ഒക്കെ അടിച്ചു, അതിലും ഇച്ചിരി കൂടെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും നമ്മുടെ വിശദ കാര്യങ്ങളൊക്കെ ഒന്നും വിശദമായ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടിട്ടായിരിക്കാം കുറേ പേര് കമൻറ്റ് ഇട്ട് ചോദിക്കാറുണ്ട്, ചേച്ചി ഇതിന് മാത്രം മീൻ നിങ്ങൾക്ക് എവിടെ നിന്നാണെന്ന്. ഇതിപ്പോൾ ലോങ് വീഡിയോ ആയതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടത്. അപ്പോൾ നമ്മുടെ അപ്പം കടലിൽ പണിക്കാണല്ലോ പോണത്. അപ്പോൾ അതുകൊണ്ടിട്ട് കറിയും കിട്ടും, അതുപോലെ തന്നെ പൈസയും കിട്ടും. അപ്പോൾ കൂടുതൽ മീനുള്ള സമയത്താണ് ഈ കറിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പന് പണിയില്ലാത്ത സമയത്തും കടലിൽ പോയിട്ട് കറിയൊക്കെ ഒന്നും കിട്ടാത്ത നേരത്തുമാണ് നമ്മളീ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കണത്. അപ്പോൾ ഇത്ര അതുമല്ല നമുക്ക് ഇത്രയും മീനൊക്കെ ഡെയിലി കാശ് കൊടുത്ത് മേടിക്കാനുള്ള വരുമാനമൊന്നും നമുക്കില്ലല്ലോ. അതുമല്ല അങ്ങനെ നമ്മൾ മേടിക്കുമില്ല. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടിട്ടാണ് ഈ വീഡിയോയിലൊക്കെ നിങ്ങളിങ്ങനെ ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ദേ നമ്മുടെ ആലു റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് ആൾ പോയി കേട്ടോ. ആല് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും എനിക്ക് ഇങ്ങനെ എന്താ പറയുക, താഴത്തൊന്നും താഴത്തല്ല കസേരമൊന്നും ഇരിക്കാനുള്ള നേരം ഉണ്ടാവില്ല. പിന്നെ ആമിക്കുട്ടനെ റെഡിയാക്കലാണ്. അപ്പോൾ ആമീനെ ദേ കുളിപ്പിച്ച് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് യൂണിഫോമൊക്കെ ഉടുപ്പിച്ച് ഇനി ഒരു രണ്ട് പിടി പുട്ട് വാരി കൊടുക്കണം. എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ മതി എന്നാണ് കേട്ടോ മിസ്സ് പറയാറ്. കാരണം അവർക്ക് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ.
ദേ വണ്ടി വന്നി, ഓടണ്ട.
ഞാൻ എത്രയൊക്കെ നേരത്തെ എഴുന്നേറ്റെന്ന് പറഞ്ഞാലും ആമിക്കുട്ടിയുടെ എന്താ പറയുക, ആമിക്കുട്ടിനെ ആക്കണ നേരമ്പത്തേക്ക് ഞങ്ങൾ പിന്നെ ഇവിടെ നിന്ന് ഓടറാ ഓട്ടമായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓടിക്കതച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് വണ്ടി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആമീനെ ദേ വണ്ടിയൊക്കെ കയറ്റി അയച്ചിട്ടുണ്ട് സ്കൂളിലോട്ട്. അങ്ങനെ നേരെ വന്നു. ദേ നമ്മുടെ എന്താ പറയുക ഫൈറ്റർ, പേര് ആമിക്കുട്ടി ഇട്ടേക്കണത് കിട്ടൂന്നാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ഈ മൂക്കിന്മേൽ തൊട്ട് നിൽക്കണ കാര്യം വേറൊന്നുമല്ല, നമ്മൾ മിനിഞ്ഞാന്ന് ഈ മൂക്കുത്തി മേടിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറേ പേര് ക്ലിയർ ആയിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊന്നിന് വലിയ ക്ലിയർ ആയിട്ടുണ്ടാകില്ലായിരിക്കാം, അതായിരിക്കുമല്ലോ അങ്ങനെ കമൻറ്റ് വന്നത്. അപ്പോൾ ഞാൻ ഇത്തിരി ക്ലോസ് ആയിട്ട് അടുപ്പിച്ച് വെച്ച് നിങ്ങളെ കാണിച്ചു തന്നതാണ്. അങ്ങനെ ഇച്ചിരി നേരം അവിടെയും തോണ്ടി ഇവിടെയും തോണ്ടിയൊക്കെ ഇരുന്ന ശേഷം ആമിക്കുട്ടി ആലും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അരമണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വെറുതെ കുത്തിയിരിപ്പും നടപ്പൊക്കെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകി ഒതുക്കിയപ്പോഴത്തേക്കും നമ്മുടെ സവാളത്തൊണ്ടും എന്താ പറയുക ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ഒക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് നമ്മുടെ പച്ചക്കറിയുടെ അതിൻ്റെ അകത്തോട്ട് ഇടുന്നതാണ് കേട്ടോ കാണുന്നത്. ഉള്ള കാര്യം പറയാലോ, സത്യം പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പച്ചക്കറിയോ പച്ചമുളകൊക്കെ നടുമ്പോഴത്തേക്കും അതങ്ങനെ പിടിക്കാറില്ല. വല്ല കാലത്ത് ഒരെണ്ണമൊക്കെ പിടിച്ചാ പിടിച്ച്, ഇതെന്തോ എന്താണെന്നറിയില്ല കേട്ടോ, അതെങ്ങനെയൊക്കെയോ പിടിച്ച് വന്ന് എനിക്കത് ഭയങ്കര സന്തോഷമായി കേട്ടോ. തക്കാളിയുണ്ട്, പിന്നെ വെള്ളരിയുണ്ട്, പിന്നെ അച്ചിങ്ങയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ മൂന്നെണ്ണമാണ് നമുക്കുള്ളത്. അങ്ങനെ ചെടിയൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന ശേഷം ഞാൻ ദേ കുറച്ച് തുണി രാവിലെ തന്നെ അലക്കിയിട്ടതാണേ. വിരിക്കാൻ നേരമായപ്പോഴത്തേക്കും ഇപ്പോൾ ഒരു പത്ത് മണി സമയമാണ് കേട്ടോ. വെയിൽ നോക്കിക്കണ്ടേ എൻ്റെ പൊന്നെ, എനിക്ക് കണ്ണ് കാണാൻ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഒമ്പതരക്ക് ചേട്ടൻ വരും, ഇന്ന് വന്നപ്പോഴത്തേക്കും പത്ത് മണിയായി. ഞാൻ ചേട്ടനും കൂടെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഥയൊക്കെ പറഞ്ഞ് മോളിൽ കൊണ്ടേ വിരിക്കാമെന്ന് കരുതിയിരിക്കണായിരുന്നേ. അപ്പോൾ ആളെ കണ്ടില്ല. അങ്ങനെ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഉണങ്ങിയാണ് കേട്ടോ താഴത്തോട്ട് വന്നത്. അങ്ങനെ വേഗം തന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കി നമുക്കൊന്ന് കടയിൽ പോകാനുണ്ട്. അപ്പോൾ ഇത് റെഡിയായി നിൽക്കണേണേ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഞാൻ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തണേണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞങ്ങൾ പോയിട്ട് വരട്ടെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ.